ലഹരിക്കെതിരെ അധ്യാപക കവചം തലക്കെട്ടിൽ കെ എസ് ടി എ അധ്യാപക ബ്രിഗേഡിന്റെ നേതൃത്വത്തിലുള്ള ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിക്ക് കുറ്റിപ്പുറം സബ് ജില്ലയിൽ തുടക്കമായി എക്സൈസ് വകുപ്പ് വിമുക്തി റിസോഴ്സ് പേഴ്സൺ കെ ഗണേഷ് ഉദ്ഘാടനം ചെയ്തു ഒരു അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസം അന്ന് കുട്ടികളൊക്കെ ബസ്സിൽ കയറുമ്പോ അവരിൽ എന്തെങ്കിലും ഒരു തൃപ്തി കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കാനും അത് തിരുത്താനും അവരെ ഗുണദോഷിക്കാനും ഒക്കെയുള്ള ഒരു അവകാശവും ഒരു സ്വാതന്ത്ര്യവും ഒക്കെ അന്നത്തെ രക്ഷിതാക്കൾ ബസ് ജീവനക്കാർക്ക് തന്നിരുന്നു ഒരു ജ്യേഷ്ഠനെ പോലെ അല്ലെങ്കിൽ ഒരു അമ്മാവനെ പോലെ അവരെ ഇന്നത്തെ സാഹചര്യം മാറി കണ്ടാൽ തിരിച്ചു പറഞ്ഞാൽ സബ്ജില്ലാ പ്രസിഡന്റ് കെ സുന്ദരൻ അധ്യക്ഷത വഹിച്ചു ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ പി ഡി സന്തോഷ് സബ്ജില്ലാ സെക്രട്ടറി ടി ജി മനോജ് അധ്യാപക ബ്രിഗേഡ് സബ് ജില്ലാ ക്യാപ്റ്റൻ എം മുരളീധരൻ എം രഞ്ജിത്ത് ആർ താര തുടങ്ങിയവർ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ മലപ്പുറം വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു